ഓണക്കിറ്റിൽ വീഴാത്ത മലയാളിയുണ്ടോ? ഭൂരിഭാഗവും വീഴുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തവണയും ഓണത്തിന് സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്നു മഞ്ഞക്കാർഡിന് ഓണക്കിറ്റ്. സംസ്ഥാനത്ത് ഓണത്തിന് സർക്കാർ ആറു ലക്ഷം കുടുംബങ്ങൾക്ക്, അതായത് മഞ്ഞ കാർഡ് ഉടമകൾക്ക് പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി വിതരണം ചെയ്യും. അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ, പരിപ്പ്, സേമിയ പായസം, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ കിറ്റിലുണ്ടാകും. ക്ഷേമ സ്ഥാപനങ്ങളിലെ നാല് അംഗങ്ങൾക്ക് ഒരു കിറ്റ് സൗജന്യമായി ലഭിക്കും. നീല കാർഡുകാർക്ക് പത്ത് കിലോയും വെള്ള കാർഡുകാർക്ക് പതിനഞ്ച് കിലോയും അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകും. അൻപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡുകാർക്ക് പത്ത് കിലോ കെ റൈസ് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നൽകും. നിലവിൽ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് നൽകുന്ന അരിയാണ് ഇങ്ങനെ നൽകുന്നത്. കൂടാതെ സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ ഓണച്ചന്തയും നടത്തും. ഇക്കുറി തിരുവനന്തപുരത്തിന് പുറമെ പാലക്കാടും മെഗാ ഫെയർ നടത്തും. സംസ്ഥാനം ആവശ്യപ്പെട്ട അരി കേന്ദ്ര സർക്കാർ നിഷേധിച്ച സാഹചര്യത്തിലാണ് കേരളം സ്വന്തം നിലയിൽ അരി വില കുറച്ച് നൽകുന്നത്. കേരളത്തിലുള്ളവർ അരി വാങ്ങാൻ ശേഷിയുള്ളവരാണ് എന്നും സബ്സിഡി അനുവദിക്കില്ല എന്നുമായിരുന്നു കേന്ദ്ര നിലപാട്. ക്ഷേമ സ്ഥാപനങ്ങളിലെ നാല് അംഗങ്ങൾക്ക് ഒരു കിറ്റ് സൗജന്യമായി കിട്ടും. ഈ കിറ്റിൽ അര ലിറ്റർ വെളിച്ചെണ്ണ, അര കിലോ പഞ്ചസാര, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവയാണ് ഉൾപ്പെടുന്നത്. റേഷൻ കാർഡ് ഉടമകൾക്ക് കുറഞ്ഞ നിരക്കിൽ അരിയും നൽകും. മലയാളികൾക്ക് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാൻ സർക്കാരിന്റെ കരുതൽ എന്ന മട്ടിലാണ് വീണ്ടും സൗജന്യ ഓണക്കിറ്റ് എന്ന ആശയം കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ കടുത്ത സാമ്പത്തിക പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുമ്പോഴും വയനാട് പുനരധിവാസം തുലാസിൽ നിൽക്കുമ്പോഴും സ്വീകരിക്കുന്ന ഈ ഉദാര സമീപനം പല ചർച്ചകൾക്കും വഴിയൊരുക്കുമെന്നുറപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണോ കോവിഡ് കാല മാതൃകയിൽ ഈ കിറ്റ് വിതരണം എന്നാണ് അതിൽ പ്രധാന ചോദ്യം. ഇതിനു മുൻപും വോട്ട് പിടിക്കാൻ തമിഴ്നാട് ശൈലി പിണറായി സർക്കാർ കൊണ്ടുവന്നതിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. വറുതിയുടെ കാലത്ത് തുടർച്ചയായി കിറ്റ് നൽകിയത് തുടർ ഭരണത്തിന് സഹായിച്ചു എന്ന വിലയിരുത്തൽ ഇടതുപക്ഷത്തിന്റെ നേരെയുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കിറ്റ് വാഗ്ദാനം മുന്നോട്ട് വെച്ചെങ്കിലും ഫലം കണ്ടില്ല.